ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ദുവേനെ പല്ലിപ്പിക്കാം. പേസ്റ്റ് ആണ് ദുവയുടെ ക്യാറ്റ് പേസ്റ്റ്. എന്നാ പല്ലേക്ക് ദുവേന മുടി ഹീപ്പി കൊടുക്കാം. ഇനി ദുവക്ക് ഫുഡ് കൊടുക്കാം. എന്നാ. ഗൈസ്, ദുവ പറ്റിച്ച് ദുവ പോയി ഗൈസ്. നമുക്കിനി ദുവേനെ പിടിച്ചുകൊണ്ട് വരാം. ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ദുവക്ക് നമുക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കാം. ഇതെന്റെ മേക്കപ്പ് സെറ്റ് ബോക്സ് ആണ്. ചീപ്പാ. ദേ നമ്മുടെ ബ്രൗണിക്കുട്ടി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ദുവക്ക് ചീപ്പ് കൊടുക്കാം. ആ, ഇവിടെ ദുവേനെ ഇവിടെ ദുവേന എന്താണ് കാണിക്കണത്? ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. സ്പ്രേ അടിക്കാം ഇവക്ക്. ഇനി ഇതുവക്ക് ക്ലിപ്പ് വെച്ച് കൊടുക്കാം. ക്യാറ്റ് ക്ലിപ്പ്, ക്യാറ്റ് ക്ലിപ്പ് വേണ്ട, ഇത് ക്ലിപ്പ് വേണ്ട കേട്ടോ. I shadow. ഏ പോണേടാ, I shadow ഉണ്ടേടാ. പിങ്ക് ഇട്ടുതരാം. നമുക്ക് ക്ലിപ്പ് വെക്കാം. ക്ലിപ്പ് വേണ്ടല്ലേ, മോതിരിട്ട് കൊടുക്കാം. അയ്യോ, ഇതൊക്കെ അടിച്ചാലേ. ഇതിവിടെ ഭംഗി നോക്കാം നമുക്ക്. എന്നാ. നോക്കിക്കോ. ആ ഗൈസ്, ഞാനിപ്പോ നമ്മുടെ ഗൈസ്, ഇതിന്റെ മേക്കപ്പ് സെറ്റിന്റെ ഇതാണ്. ഞാൻ ലുലു പോയപ്പോ വാങ്ങിച്ചതാണ്. ഞാൻ ഇത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് തുറക്കുമ്പോ ഇതേപോലെ ഉണ്ട്. നമുക്കിതേ ഇതേപോലത്തെ ഒരു ഇത് കിട്ടും. പിന്നെ രണ്ട് ഇതേപോലെയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇത് സെറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ് കേട്ടോ ഇച്ചിരി. ആ, ഇതും കൂടി വെച്ചാൽ മതി. ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. ഇതിൽ വീൽസ് ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിന്റെ കൂടെ ഒരു ഫ്ലവറിന്റെ കണ്ണാടി പോലെ ഉണ്ട്. ഇവിടെ വെക്കാം. അയ്യോ.
ദുവ എന്തെന്നാണ് ചെയ്യണേന്ന് ചോദിക്കണേനെ. ഇതേപോലെ ദുവക്ക് എന്താ ദുവേ? അപ്പൊ ഇത് അതിന് ശേഷം ഇനി ഒരു I shadow set ഉണ്ട്. I shadow സെറ്റിൽ വരുന്നത് ഒരു ബഡ്സ്. ദേ നമ്മുടെ ദുവ വന്നിട്ടുണ്ടേ. ദേ ദുവക്ക് I shadow വേണോ? ദേ ഒരു ബഡ്സ് പോലെ ഉണ്ട്, അതിനകത്ത് തന്നെയാണ് കേട്ടോ. ഇനിയൊരു ഇതായിട്ടുണ്ട്. ദേ I shadow. ഇനി ഇതിലൊരു ഹെയർ ക്ലിപ്പാണ്, നോക്കി. ദേ ഇതേപോലെയൊക്കെ നമുക്ക് ശരിക്കും നിൽക്കാൻ പറ്റും. ദേ പിന്നെ വരുന്നത് രണ്ട് കമ്മലിന്റെ ആയിട്ടാണ് കേട്ടോ. കൊണ്ടാരം. ദേ ഇതേപോലെ രണ്ട് കമ്മലിന്റെ ഐറ്റം ഉണ്ട്. പിന്നെ മോതിരം ഉണ്ടായിരുന്നേ, നോക്കട്ടെ. ദേ രണ്ട് മോതിരം, പിങ്ക് ഒരു ബ്ലൂ. ഞാൻ ഇതിന്റെ ഉള്ളാണ് ഇട്ട് വെക്കാറ്. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ട്. ലിപ്സ്റ്റിക്ക് ഇവിടെ ഉള്ളതല്ലേ. നമ്മുടെ ദുവ ഭയങ്കര കടിച്ചിലാണ് ഗൈസ്. ആ എന്റെ കാലി വന്ന് കടിച്ച്. രണ്ട് ചീപ്പ് ഗൈസ്. നമ്മുടെ ദുവ കാക്ക ഇവിടെ കയറാനാണെന്ന് തോന്നുന്നു. വാ ദുവ. ഗൈസ് നമ്മുടെ ദുവ കുഞ്ഞി. ഉം. നമ്മുടെ ദുവയുടെ ബോൾ കളി കാണാം ഇനി. ദുവയുടെ ബോൾ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാ വേണ്ടേ, അതുവാ പോയി. ദേ ഞാനിനി പകുതിയും കൂടി കാണിച്ചു തരാം. ഇതേപോലെ രണ്ട് സ്ഥലത്ത് ചീപ്പ് വെക്കും. കുറച്ച് ക്ലിപ്പുകൾ പോലത്തെയാണ് സ്പ്രേ. പിന്നെ കുറച്ച് ക്ലിപ്പുകൾ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം ഇല്ല, ഇനി ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നേ. ആ പിന്നെ ഈ ഒരു ഹോള് കണ്ട, ഈ ഹോളിന്റെ കൂടെയാണ് ലിപ്സ്റ്റിക്ക് വെക്കുന്നത്. ഇതിന്റെ കൂടെ ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. മാല ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഒരു വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ദുബൈയുടെ ഗൈസ്, നമുക്ക് ദുബൈനെ സുന്ദരിയാക്കാം. നമുക്ക് ദുബൈനെ ഒരു സുന്ദരി കുട്ടിയാക്കാം. ഫസ്റ്റ് ദുബൈക്കൊരു അമ്മാറ്റി ദുബൈ സുന്ദരി കുട്ടിയാക്കാം. എന്റെ മാലയിൽ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം നമുക്ക് ദുബൈക്ക്. ഇത് ദുബൈക്ക് ചേരുമല്ലേ? ചേരൂല്ലേ ദുബൈക്ക്? നല്ല ചെറിയ ചേരും. ദുബൈക്ക് ചേരും. ഇതൊക്കെ ചെയ്യാതെ ദുബൈ സുന്ദരിയല്ലേ? ഇടട്ടെ ദുബ. ദുബ ദുബൈയുടെ സ്റ്റൈലിസ്റ്റ് മാല. ദുബൈയുടെ സ്റ്റൈലിസ്റ്റ് മാല ഫസ്റ്റ് ഇട്ടു. ഇനി ഗൈസ് എന്റെ മേക്കപ്പ് സെറ്റിലാണ് അടുത്ത ദുബൈയുടെ.
സ്റ്റൈലിസ്റ്റ് മാറി പോണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ. ദുബൈന് ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ദുവ കുഞ്ഞിന്റെ വീണ്ടും വീഡിയോ ആയിട്ട് വരും. ടാറ്റാ ദുവ കുട്ടി.